Hello guys, welcome back to my YouTube channel. ഇന്ന് അയലയാണ് പൊരിക്കുന്നത്. അതിനുവേണ്ടി അയല നന്നായിട്ട് കേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മസാല തയ്യാറാക്കാം. ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് ചതച്ചത്, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മസാല മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് കേക്ക് വൃത്തിയാക്കി വെച്ച അയലയിലേക്ക് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. അതിനുശേഷം ചട്ടി വെച്ച് ചട്ടി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമ്മൾ മസാല തേച്ച് വെച്ച അയല ഓരോന്നോരോന്നായിട്ടെടുത്ത് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എല്ലാം നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അയലയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ശേഷം വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.